ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാഴ്ത്തപ്പെട്ട എലിസബത്ത് പറയുന്നു, കർമ്മല മഠത്തിൽ എല്ലാം ആനന്ദകരമാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും ജോലി ചെയ്യുന്നതും അലക്കുന്നതും എല്ലാം ദൈവത്തോടു കൂടെയാണ്. ഞങ്ങൾ ശ്വസിക്കുന്നതും ജീവിക്കുന്നതും ദൈവത്തിലാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെയും പ്രദോഷം മുതൽ പ്രഭാതം വരെയും ഞങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണ്. ഈ വാഴ്ത്തപ്പെട്ട സിസ്റ്ററിൻ്റെ മനോഭാവം അനുകരണീയമാണ്. സങ്കീർത്തനം 18 2-ാം തിരുവചനം, അവിടുന്നാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും. നമ്മുടെ ജീവിതത്തിലും നാം ജീവിക്കുന്നത് ദൈവത്തിലാണെങ്കിൽ സ്വർഗത്തിൻ്റെ ഒരു മുൻ ആസ്വാദനം ആയിരിക്കും ഈ ലോക ജീവിതം. വാഴ്ത്തപ്പെട്ട എലിസബത്ത് അങ്ങനെയാണ് പറയുന്നത്. സ്വർഗത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമായിരുന്നു ആ സിസ്റ്ററിൻ്റെ ജീവിതം. നമുക്ക് മുമ്പേ പോയ അനേക വിശുദ്ധ ആത്മാക്കൾ നമ്മോട് ആവശ്യപ്പെടുന്നതും ഇതുതന്നെയാണ്. നമുക്ക് ദൈവത്തിൽ ചരിക്കാം, ദൈവത്തോട് കൂടെ ആയിരിക്കാൻ പരിശ്രമിക്കാം. അപ്പോൾ തിന്മയിൽ നിന്ന് നാം രക്ഷിക്കപ്പെടും. മനുഷ്യ ആത്മാവിനെ കളങ്കപ്പെടുത്തുവാൻ പാപത്തിന് കഴിയുകയില്ല. എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. തിന്മയിൽ ചരിക്കുന്നവരെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. അവരുടെ വിടുതലിന് വേണ്ടി യേശു ചോര ചിന്തിയത് കൂടിയാണ്. ഈ സത്യം നാം ഓർക്കണം. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. നാമുമായി ബന്ധപ്പെടുന്ന വ്യക്തികളെയും സമർപ്പിക്കാം. എല്ലാവരെയും പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ ആ അനുഗ്രഹം ഒഴുകി ഇറങ്ങട്ടെ. ആമേൻ.